Thanal agro farm and nursery, Cheruvanchery.
Koothuparamba ബസ്റ്റാന്റിലെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ശുചിത്വ സന്ദേശ ചിത്രങ്ങളാൽ ശ്രദ്ധേയമാകുന്നു. ഏവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് കെട്ടിട ചുമരിൽ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ശുചിത്വ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഈ ചുമർ ചിത്രം.
ബസ് സ്റ്റാൻഡിൽ ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിട ചുമരാണ് ചിത്രങ്ങളാൽ വർണ്ണാഭമായിരിക്കുന്നത്. പ്രകൃതിയിലെ ജീവജാലങ്ങൾ എത്രത്തോളം പ്രകൃതിയെ ശുചീകരിക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ടെന്ന അവബോധം ജനങ്ങളിൽ എത്തിക്കുന്ന തരത്തിൽ ശുചിത്വ ബോധവൽക്കരണ സന്ദേശ ചിത്രമാണ് വളരെ ആകർഷകമായ രീതിയിൽ ചുമരിൽ ഒരുക്കിയിരിക്കുന്നത്. ചിത്രകാരന്മാരായ ഷൈജു കെ മാലൂരിന്റെയും രൂപേഷ് ചിത്രകലയുടെയും നേതൃത്വത്തിലാണ് ചുമർ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ചിത്രം പൂർത്തീകരിക്കാനും ഈ കലാകാരന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ശുചിത്വ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി സ്കൂളുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നിരവധി പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തിയിട്ടുണ്ടെന്നും അതിനു പുറമെയാണ് ടൗണും പരിസരം ആകർഷമാകുന്ന രീതിയിൽ ഇത്തരം ശുചിത്വ സന്ദേശ ചുമർ ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു. വലിച്ചെറിയൽ മുക്ത നഗരസഭയായി കൂത്തുപറമ്പിനെ മാറ്റുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ നല്ല രീതിയിലുള്ള സന്ദേശമാണ് ഈ ചിത്രങ്ങളിലൂടെ ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ശുചിത്വ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്കൂളുകളിലെ കുട്ടികൾക്ക് തരംതിരിച്ച് മാലിന്യം നിക്ഷേപിക്കാനുള്ള സംവിധാനം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ കംഫർട്ട് സ്റ്റേഷൻ പരിസരത്ത് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ നല്ല ആകർഷകമായ രീതിയിൽ സ്നേഹാരാമം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷൻ്റെ ചുമരുകളിൽ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ യാത്രക്കാരുടെ ബസ് സ്റ്റാൻഡ് ജനങ്ങളുടെ ഒരു തിരക്കേറിയ ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചുമരിൽ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ ചുമരിലെ ചിത്രങ്ങൾ നമ്മുടെ പ്രകൃതിയിലെ ജീവജാലങ്ങൾ എത്രത്തോളം പ്രകൃതിയെ ശുചീകരിക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെ മനസ്സിലാക്കിക്കാനും കൂടിയുള്ളതാണ്. കാക്കയായാലും പൂച്ചയായാലും അതുപോലെ പക്ഷിമൃഗാദികളെല്ലാം തന്നെ മനുഷ്യൻ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങളെ കൊത്തിപ്പെറുക്കി തിന്ന് പ്രകൃതിയെ ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന. ഷഡ്പദങ്ങളായാലും ഒക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വലിച്ചെറിയൽ മുക്ത നഗരസഭയായി വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമായിട്ട് കേരളത്തെയും മാറ്റുന്നതിനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ നല്ല രീതിയിലുള്ള ഒരു സന്ദേശമാണ് ഈ ചിത്രങ്ങളിലൂടെ ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്.
നിലവിൽ കൂത്തുപറമ്പ് ടൗൺ ശുചിത്വ സന്ദേശ ചിത്രങ്ങളാൽ കളറായി എന്നു തന്നെ പറയാം. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.